തീരദേശ ഹൈവേയുടെ തലശ്ശേരി റൂട്ട് മാറ്റണമെന്ന ആവശ്യവുമായി നഗരത്തിലെ വിവിധ വ്യാപാരി തൊഴിലാളി സംഘടനകൾ സമരത്തിനൊരുങ്ങുന്നു. ആദ്യപടിയായി ഒക്ടോബർ എട്ടിന് സമരപ്രഖ്യാപന കൺവെൻഷൻ ചേരും. വ്യാപാരികളുടെ ആശങ്കയ്ക്ക് സർക്കാർ പരിഹാരം കാണണമെന്ന് തലശ്ശേരി പട്ടണ വ്യാപാര തൊഴിൽ സംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
നിലവിലുള്ള പ്ലാൻ പ്രകാരം തീരദേശ ഹൈവേ പണിതാൽ പൈതൃക നഗരമായ തലശ്ശേരിയുടെ വ്യാപാര കേന്ദ്രങ്ങൾ പാടെ ഇല്ലാതാക്കും. നാനൂറോളം വ്യാപാര സ്ഥാപനങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട് ഉപജീവനം നയിക്കുന്ന ആയിരത്തോളം തൊഴിലാളികൾ, അനുബന്ധമായി ജോലി ചെയ്യുന്ന അഞ്ഞൂറോളം ചുമട്ടുതൊഴിലാളികളും പെരുവഴിയിലാക്കും. ഈ സാഹചര്യം ഒഴിവാക്കാൻ അടിയന്തരമായി സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് നഗരത്തിലെ വിവിധ വ്യാപാരി തൊഴിലാളി സംഘടനകൾ രംഗത്തെത്തി. നിർദ്ദിഷ്ട തീരദേശ ഹൈവേയുടെ തലശ്ശേരി റൂട്ട് മാറ്റണമെന്ന ആവശ്യവുമായി പ്രത്യക്ഷ സമരത്തിന് ഒരുങ്ങുന്നു. ആദ്യപടിയായി ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് മെയിൻ റോഡിൽ മട്ടാമ്പ്രം പരിസരത്ത് സമരപ്രഖ്യാപന കൺവെൻഷൻ ചേരും. തുടർന്ന് പ്രക്ഷോഭം ഈ മാസം പതിനഞ്ചിന് നടത്തും. രാവിലെ പത്തേ മുപ്പതിന് വ്യാപാരികളെയും തൊഴിലാളികളെയും പ്രദേശവാസികളെയും അണിനിരത്തി സൈദാർ പള്ളി പരിസരത്തു നിന്നും പ്രകടനമായി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ബഹുജന ധർണ നടത്തുമെന്നും തലശ്ശേരി പട്ടണ വ്യാപാര തൊഴിൽ സംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നടപടിയുമായി മുന്നോട്ട് പോകുന്ന അധികാരികളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണ് ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മളൊരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. തീരദേശ ഹൈവേ എന്ന പേരിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വടക്കേ മലബാറിലെ വാണിജ്യ നഗരം എന്ന് പേരുകേട്ട പൈതൃക നഗരിയായ തലശ്ശേരി വലിയങ്ങാടിയിലെ സൈദാർ പള്ളി മുതൽ പഴയ ബസ് സ്റ്റാൻഡ് വരെയുള്ള ഇരുഭാഗങ്ങളിലുമായി ആയിരത്തോളം വ്യാപാര സ്ഥാപനങ്ങൾ ഭൂരിഭാഗവും പൈതൃക നഗരിയിലെ പൈതൃക കെട്ടിടങ്ങളായി ഉപയോഗിച്ചു വരുന്നതാണ്. തീരദേശ ഹൈവേ ഇതുവഴി വരികയാണെങ്കിൽ കെട്ടിടങ്ങൾ ചിലത് ഭാഗികമായും ചിലത് പൂർണ്ണമായും നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് വന്നു ചേരാൻ പോകുന്നത്. ഈ ഒരു അവസ്ഥയിൽ ഇതുവഴി തീരദേശ ഹൈവേ വരികയാണെങ്കിൽ ഈ റോഡിൻ്റെ ഇരുവശത്തിലുമുള്ള ആയിരത്തിൽ പരം വ്യാപാരികളുടെയും അതിലുപരി ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആയിരത്തിൽ പരം പീഡിക തൊഴിലാളികളുടെയും അഞ്ഞൂറിൽ പരം ചുമട്ടുതൊഴിലാളികളുടെയും കുടുംബം പട്ടിണിയിലാവുന്ന അവസ്ഥയാണ് വന്നു ചേരുക.
സംഘടനാ ഭാരവാഹികളായ C C Varghese, A K Zakariya, K N Prasad, V P Anilkumar, Ashraf Lala, P M Vinod Kumar, T K Prashanth തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. ഫോറി ടൈംസ് ന്യൂസ്, തലശ്ശേരി.
ജീവിതത്തിൽ എന്താവശ്യത്തിനും വേണ്ടി കടന്നു ചെല്ലുമ്പോൾ നമുക്കേറ്റവും മികച്ചത് മാത്രമേ നൽകൂ എന്നുറപ്പുള്ള ഒരേയൊരിടമേ നമുക്കെല്ലാവർക്കുമുള്ളൂ, നമ്മുടെ കുടുംബം.
ആ കുടുംബത്തിനായി നിങ്ങൾക്ക് സമ്മാനിക്കാനുള്ളത് mobile phones and gadgets, home appliances, T V, refrigerator, washing machine, air condition, kitchen appliances, small appliances, hood and hob and home decor. അങ്ങനെ എന്തുമാവട്ടെ, അത് ഏറ്റവും മികച്ചതായിരിക്കും എന്ന ഉറപ്പോടെ കടന്നു വരാവുന്ന ഒരേയൊരിടമേയുള്ളൂ, നിക്ഷാൻ ഇലക്ട്രോണിക്സ്. ഒപ്പം മികച്ച പ്രൊഫഷണൽസിന്റെ മേൽനോട്ടത്തിൽ വേഗമാർന്നതും കൃത്യതയേറിയതുമായ ലാപ്ടോപ്പ് ആൻഡ് മൊബൈൽ സർവീസിംഗ് ഫെസിലിറ്റിയും. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓഫറുകളുമായി നിക്ഷാൻ ഇലക്ട്രോണിക്സ്. വിശ്വസിക്കാം, സ്വന്തം കുടുംബം പോലെ. നിക്ഷാൻ ഇലക്ട്രോണിക്സ്.